Dasakam 18 slokam 5-6. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈഃ സൂതാദ്യൈഃ പരിണുതഭാവി ഭൂരി വീര്യഃ വേനാർത്യാ കബളിതസമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാ സമാമകാർഷീഃ ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തൈഃ ദേവാദ്യൈഃ സമുചിതചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്ദം സുരഭിതനൂമദൂദുഹസ്ത്വം. വിഖ്യാതഃ പൃഥുഃ ഇതി പൃഥുരിതി താപസോപദിഷ്ടൈഃ സൂതാദ്യൈഃ പരിണുതഭാവി ഭൂര്യവീര്യഃ പരിണുതഭാവി ഭൂരിവീര്യഃ വേനാർത്യാ കബളിതസമ്പദം ധരിത്രീം പ്ലസ് ആക്രാന്താം ധരിത്രീമാക്രാന്താം നിജധനുഷാഃ സമാം അകാർഷീഃ സമാമകാർഷീഃ നിജധനുഷാ സമാമകാർഷീഃ ഭൂയഃ പ്ലസ് താം ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തൈഃ ദേവാദ്യൈഃ നിജകുലമുഖ്യവത്സയുക്തൈർദേവാദ്യൈഃ സമുചിതചാരുഭാജനേഷു അന്നാദീനി അഭിലഷിതാനി താനി താനി അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്ദം സുരഭിതനൂ അദൂദുഹഃ ത്വം സുരഭിതനൂമദൂദുഹസ്ത്വം.
ഹരേ കൃഷ്ണ. போன ശ്ലോകത്തിൽ ഭഗവാൻ പൃഥുവ അവതാരമാനാருங்கிறது பார்த்தோம். அடுத்தது പൃഥുഃ ഇതി വിഖ്യാതഃ ത്വം താപസോപദിഷ്ടൈഃ സൂതാദ്യൈഃ പരിണുത ഭാവി ഭൂരി വീര്യഃ. ഭഗവാൻ இந்த பிருதுங்கிற பேரில் ரொம்ப ஃபேமஸ் ஆனார், ரொம்ப பிரசித்தியானார். அப்படி இருக்கப்பட்ட அந்த பிருது மகாராஜாக்கு മുനിമാരെല്ലാം வந்து உபதேசங்கள் வேண்ட மாதிரி கொடுத்தாளாம். அதுக்கப்புறம் சூதாதிகள், இந்த சூதம், സൂതന്മാർ വന്ദികൾ എന്നെല്ലാം ചൊന്നാൽ ഭഗവാനെ എപ്പോ അല്ല രാജാവ് എപ്പവും പുകഴ്ത്തിന്തേ ഇരുപ്പാ. அப்படி இருக்கப்பட்டவ வந்து நிறைய புகழ்த்துறார். அப்போ பிருது சொல்லுறார், நீங்கள் இப்போ என்ன புகழ்த்தாதேங்கோ, நான் இப்போ ராஜா ஆயிருக்கேன் அത്രதான், நான் ஏதாவதெல்லாம் பண்ணினதுக்கு அப்புறம் நீங்கள் என்ன புகழ்த்துங்கோ, இப்போவே நீங்கள் என்ன புகழ்த்தாதேங்கோ.
இந்த பிருது மகாராஜா
வந்து தன்னோட வில்லெடுத்து
பூரி வீரியஹ வேனார்த்தியா கபளித
சம்பளம் மண்ணு வந்து ரொம்ப ஹார்டாகும்.
அந்த என்ன பண்றாரு, மகாராஜாவா இருக்கிறது நல்லതൊന്നും നടക്കல இல்லையா?
அதுக்கப்புறம் நம்மளுக்கு ஒன்றுமே பண்ண முடியாது,
அந்த சமயத்தில் பூமி தேவி കൃഷി பண்ணறதுக்கு உள்ள யோக்கியமாக்கினார்.
என்ன பண்ணாளான்னா தன்னோட சம்பத்தை எல்லாத்தையும் உள்ளுக்கு இழுத்தா. பூமியிலேருந்து தானே எல்லாம் கிடைக்கணும்.
ഭൂമിയിലെ வந்து ആക്ച്വലി നല്ലൊരു
പൃഥ്വി ചക്രവർത്തി ധാന്യത്തെ പോട്ടാലും അത് മുളച്ച് വന്ന് ചെടിയായി അതിൽ ഒരു റൂളർ മൾട്ടിപ്പിൾസ് ആകും അതേ ധാന്യങ്ങൾ.
ഭരണകർത്താ, അതോട് ரொம்ப
அப்ப அந்த மாதிரி ஒண்ணுமே பூமி பண்ணாக்கி எல்லாத்தையும் தன்னோட உள்ளுக்குள்ள என்ன வித்து போட்டாலும் അതൊന്നും മുളച്ച് ചെടിയാകാது
அவராக்கும் നമ്മളിപ്പോ പഞ്ചായത്തി രാജ് മൂന്ന് തരത്തില് ഗ്രാമപഞ്ചായത്ത്,
വെച്ചിരുന്ന ആക്രാന്താം നിജധനുഷാ അകാർഷീഹി.
അതെല്ലാം തന്നോട് ഇതേ ഗ്രാമങ്ങളാகவும் പട്ടണങ്ങളാகவும் அதுக்கு வேணுங்கிற இது எங்கே அக்ரிகல்ச்சர் பண்ணுறதுக்கு தனி ஒரு இடம், அந்த மாதிரி எல்லாம் பண்ணியிருந்த ഒരു രാജാവാക്കും പൃഥു. ഇപ്പോൾ ഒരു രാജ எந்த மாதிரி இருக்கணுங்கிறதாக்கு இங்கே காட்டித்தரப்பட்டது. அடுத்த ஸ்லோகம். ഭൂയഃ ത്വം നിജകുലമുഖ്യവത്സയുക്തൈഃ ദേവാദ്യൈഃ. அதுக்கப்புறம் இப்படி வந்துட்டும் ഒന്നും திருப்பியும் ഭൂമിദേവിയിൽ വിട്ടുകൊടുക്കறതില്ലേ തന്നോട് ഉള്ളേന്ത്, മീൻസ് അങ്ങേത് ചെടികളൊന്നും വറുതില്ലേங்கிறது தெரிஞ்சപ്പോൾ കോപം வந்து ഇവരിരിക്കെ വില്ലെടുത്ത് ഭൂമിദേവിയെ ഞാനിപ്പോൾ ഇത് பண்ணுவேன், വില്ലെടുത്ത് വിടുവേங்கிற மாதிரி சொன்னപ്പോൾ ദേവി ഒരു ഗോരൂപത്തിൽ വന്നിരിപ്പൾ. ഗോരൂപത്തിൽ വന്നിരിക്കറത്തെ ഓരോരോ ദേവന്മാരും അവാളിൽ ரொம்ப പ്രധാനിயான ഒരാളെ കൊണ്ടുവന്ന് വത്സം, പശുക്ക് കിടാവ് ഒരു ഇത് சின்ன വത്സം இருந்தால் തന്നെ കിടാവ് ഇല്ലുവാളെ, പശുക്കിടാവ്, അത് வந்து அந்த പാലെടുக்கிறതே தான் അത് തന്നോട് ഉള്ളേന്ത് വിട്ടു കൊടുക്കും. அந்த மாதிரி അതാത് ഇതിലെ പ്രധാനപ്പെട്ട ആളുകൾ വന്ന് വത്സരൂപത്തിലിരിപ്പ ஒவ்வொன்றா கறந்து எடுக்கறா. நீங்கள் ഭഗവാനെ പൃഥുരൂപത്തിൽ വന്നിരിക്കപ്പെട്ട നിങ്ങൾ നിജകുല മുഖ്യ വത്സയുക്തൈഹി, തന്നോട് വംശത്തിലെ പ്രധാനமான ആളെ വത്സരൂപത്തിൽ ആക്കി. ദേവാദ്യൈഹി ദേവന്മാർ തുടങ്ങിന എല്ലാരുമേ, എല്ലാവർക്കുമേ സമുചിത ചാരുഭാജനേഷു அவாவாளுக்கு வேணுங்கிற மாதிரி ரொம்ப விசிஷ்டமான பாத்திரங்களில் അഭിലഷിതാനി താനി താനി அவாவாளுக்கு ഇഷ്ടമുള്ള ആഹാര വസ്തുക്കളെല്ലാം കൊടുത്താ. അന്നാദീനി എല്ലാം എന്നെന്നെ ധാന്യം വേണമോ അല്ലാട്ട അവാവാளுக்கு என்ன വേണമോ. ഇപ്പോൾ ഓരോരുത്തർ ശ്രാദ്ധദേവന് ഒരു ആമപാത്രം കൊണ്ടുവന്നാ, அந்த மாதிரி ഓരോരുത്താൾക്കും ചൊല്ലുക. അസുരന്മാരിൽ പ്രഹ്ലാദന വത്സമ കൊണ്ടുവന്നാ, அப்படி ஒவ்வொருத்தாളിലും ചൊല്ലുക. സുരഭിതനും താം സ്വച്ഛന്തം ആദുദുഹ പശുവോട് രൂപത്തിൽ ഗോരൂപത്തിൽ ഇരുന്ന ഭൂമിദേവി യഥേഷ്ടം அவாவாளுக்கு என்ன വേണമോ അത് കറന്നെടുக்கிறதுக்கு തക്കനെയാ அங்க നിന്ന. അപ്പോൾ ഭൂമി സമ്പന്നമാச்சுங்கிறதாக்கு ഇതിൽ കാട്ടപ്പെട്ടത്. ഹരേ കൃഷ്ണ.